നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ ഈ എഫ് ബിയിൽ വരാനുള്ള കാരണം, എന്റെ വിഷയം ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും കാറ്റിൽ പറത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ലംഘിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹൈക്കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിന്റെ ഒരു മതവിഭാഗത്തിന്റെ പവിത്രമായ ദേവാലയമെന്ന് ലോകമറിയപ്പെടുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് പോയിട്ട് ഇസ്ലാം പേരുള്ള ആർക്കും വേണ്ടാത്ത വെറും വാണക്കുറ്റി എന്ന് വേണമെങ്കിൽ പറയാം, അത്രത്തോളം സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു മുസ്ലിം പേരുള്ള യുവതി റീൽസ് ചിത്രീകരിച്ച്, അത് കോടതി വിലക്കപ്പെട്ട സ്ഥലത്ത് റീൽസ് ചിത്രീകരിച്ച് ചിത്രീകരണം നടത്തിയതിന്റെ പേരിൽ ആ പറയുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഗുരുവായൂർ പോലീസിൽ പരാതി കൊടുക്കുകയും ഗുരുവായൂർ പോലീസ് ഈ പറയുന്ന റീൽസ് ചിത്രീകരിച്ചവൾക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കുകയും ചെയ്ത കാര്യം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് എല്ലാവർക്കും ഇപ്പോൾ അറിയുന്നൊരു കാര്യമാണ്. ഇപ്പോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരണം വിവാദമാക്കിക്കൊണ്ടിരിക്കുകയാണ്. റീച്ചിന് വേണ്ടി എന്ത് കൂട്ടിക്കൊടുപ്പ് വേണമെങ്കിലും ഇവളുമാരൊക്കെ നടത്തും. അതും പവിത്രമായ ദേവാലയങ്ങളിൽ പോയി കാല് കഴുകും, വേണമെങ്കിൽ കേക്ക് മുറിക്കും, വേണമെങ്കിൽ അതിലൂടെ തട്ടോട്ട് നടക്കും. അല്ല, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്, ഇവര് ഉപ്പും ചോറും അല്ലേ കഴിക്കുന്നത്? മലമൊന്നുമല്ലല്ലോ. മലം കഴിച്ച് ജീവിക്കുന്നവരാണോ? മലം കഴിച്ച് ജീവിക്കുന്ന മൃഗങ്ങൾക്കുള്ള ബുദ്ധി പോലും ഈ റീൽസ് ഓളിച്ചുകൾക്കില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. കേരളത്തിനൊരു പവിത്രതയില്ലേ? ഹൈക്കോടതിക്കൊരു പവിത്രതയില്ലേ? ഒരു മതവിഭാഗത്തിന്റെ ശക്തമായ രീതിയിൽ എന്താ പറയുക മുന്നോട്ട് പോകുന്ന ആചാര അനുഷ്ഠാനങ്ങൾ മുന്നോട്ട് പോകുന്ന അറിയപ്പെടുന്ന ദേവാലയങ്ങളിൽപ്പെട്ട ഒരു ദേവാലയമല്ലേ കേരളത്തിന്റെ തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ ക്ഷേത്രം? ആ ക്ഷേത്രത്തിനൊരു പവിത്രതയില്ലേ? ആ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് മുസ്ലിം പേരുള്ളവൾ പോയിട്ട് റീച്ച് കൂട്ടാൻ വേണ്ടി റീൽസ് നടത്ത മറ്റേ ഈ പറയുന്ന ഉണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് വിവാദമുണ്ടാക്കുകയല്ലേ? മതേതരത്വത്തിന്റെ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ഈറ്റില്ലമല്ലേ പുണ്യമാക്കപ്പെട്ട കേരളം? അങ്ങനെയല്ലേ നമ്മൾ പറയണ്ട, മറ്റുള്ള സംസ്ഥാനങ്ങളിലെ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെ പോലും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ടല്ലോ കേരളത്തെക്കുറിച്ച്. കേരളത്തിനൊരു പാരമ്പര്യമില്ലേ? ഒരു സംസ്കാരമില്ലേ? ഓരോ മതങ്ങൾക്കും അതിന്റേതായ ആചാര അനുഷ്ഠാനങ്ങളില്ലേ? അത് മുറു അത് മുറുകെ പിടിച്ചുകൊണ്ടല്ലേ ഓരോ വിശ്വാസികൾ മുന്നോട്ട് പോകുന്നത്? അതിനെ തകർക്കാൻ ശ്രമിക്കുകയാണോ? തകർക്കാൻ ശ്രമിക്കുന്നവരെ വെറുതെ വിടാൻ പാടുമോ? അല്ല, ഞാൻ അറിയാതെ ചോദിക്കുകയാണ്. ഇത് ഓരോ മതങ്ങൾക്കും അതിന്റേതായിട്ടുള്ള പവിത്രതയുണ്ടല്ലോ അല്ലെ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ റീൽസ് ഓളിച്ചിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിനക്കറിയില്ലേ ഹൈക്കോടതി ഉത്തരവാണ്, അത് ലംഘനം നടത്തരുത്. രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ ഹൈക്കോടതിയാണ് ഉത്തരവിടുന്നത്, ഇന്ന ഭാഗത്ത് ഇങ്ങനെ നിങ്ങൾ ചിത്രീകരിക്കരുത്, അങ്ങനെ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതാണ് എന്നുള്ള ഉത്തരവ് പോലും ലംഘനം നടത്തുകയാണെങ്കിൽ ഈ ഹൈക്കോടതിയേക്കാൾ വലിയവളാണോ ഇവൾ? ഇവൾ ആരാണ്? ഇവൾക്ക് എന്ത് ഇളവാണ് രാജ്യത്തുള്ളത്? ഇവൾ എലിസബത്ത് രാജ്ഞിയാണോ? ഏ ഇവൾ മദർ തെരേസയാണോ? ലോകത്തെ എവിടെ വേണമെങ്കിലും കയറി ചെല്ലാൻ, ഏത് രാജ്യത്ത് വേണമെങ്കിലും എപ്പോഴോ എപ്പോൾ വേണമെങ്കിലും പോവാം, ഏത് വിമാനത്തിൽ വേണമെങ്കിലും യാത്ര ചെയ്യാം, എവിടെ വേണമെങ്കിലും സന്ദർശനം നടത്താം എന്ന അധികാരം ഇവൾക്കുണ്ടോ? അല്ല, ഞാൻ എനിക്ക് വല്ലാതെ കുരു എന്താ പറയാ, ടെമ്പർ തെറ്റുക. നാടിനെ സമാധാനം അന്തരീക്ഷം ഒരിക്കലും തകർക്കരുത്, മതേതരത്വം തകർക്കരുത്, മതസൗഹാർദ്ദം തകർക്കരുത്. ഓരോ മതങ്ങൾക്കും അതിൻ്റെതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അത് നല്ല രീതിയിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിന് നമ്മൾ സഹകരിക്കണം. വിലക്കപ്പെട്ട സ്ഥലത്ത് ഇതര മതസ്ഥർക്ക് പോവാൻ അനുവാ അനുവാദമില്ല എന്നുണ്ടെങ്കിൽ പോവരുത്. അത് അവരുടെ ആചാരത്തിന്റെ ഭാഗമാണ്. അതിനെ ലംഘനം നടത്തിയിട്ട് എന്തിനാ ഇങ്ങനെ തകർക്കുന്നത്? ഇവളെ താങ്ങി നടന്ന കുറെ ആളുകളുണ്ടല്ലോ, ഇപ്പൊ എന്തായി? നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മതമല്ലേ വലുത്, നിങ്ങളുടെ രാഷ്ട്രീയമല്ല സുഹൃത്തുക്കളെ വലുത്. നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയത്തെക്കാൾ വലുത് നിങ്ങളുടെ മതമാണ്, നിങ്ങളുടെ മതത്തിന്റെ ആചാരം അനുഷ്ഠാനങ്ങളാണ്. അതേ മുറുകെ പിടിക്കണം. അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോ വിശ്വാസികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പവിത്രമാക്കപ്പെട്ട ദേവാലയത്തിൽ വിലക്കപ്പെട്ട സ്ഥലത്ത് ഇതര മതസ്ഥർ പോലും ഇതേപോലെ വന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര വിഷമമുണ്ടാകും. നിങ്ങൾ ജാതിയും മതവും നോക്കരുത്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആചാരമാണ് വലുത്. ആ ആചാര ലംഘനം നടത്തി നിങ്ങളെ കുറെ താങ്ങി നടന്നല്ലോ, ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? ഇപ്പൊ എന്തായി? ഇവളെന്താ ചെയ്യുന്നത്? ഇതിനോട് എങ്ങനെ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയും? നിങ്ങൾ വിശ്വാസികളാണോ? ഇങ്ങനെയുള്ളവർ ആ പരിസരത്ത് വരികയാണെങ്കിൽ നല്ല പൂമാലിയിട്ട് സ്വീകരിക്കണം കേട്ടോ നിങ്ങളൊക്കെ. അങ്ങനെ എനിക്ക് ഇതിലൂടെ പറയാൻ പറ്റുള്ളൂ. പറയാൻ വേറെ ഭാഷയാണ്, എനിക്ക് അറിയാതെ ഒന്നുമല്ല. നല്ല പൂമാലിയിട്ട് സ്വീകരിക്കണം. പിന്നെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പോലീസിനോട് ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ നിയമപാലകരല്ലേ, നിയമത്തെ സംരക്ഷിക്കുന്നവരല്ലേ, നാടിന്റെ സമാധാനം കാത്തു സൂക്ഷിക്കുന്നവരല്ലേ? നിങ്ങൾ കലാപാഹ്വാനത്തിന് കേസെടുത്തില്ലേ? നിങ്ങൾ അവളുടെ വീട്ടിൽ പോയിട്ട് അറസ്റ്റ് ചെയ്ത് വലിച്ചിട്ട് കൊണ്ടുപോകണം, വലിച്ചിട്ട് വലിച്ചിഴക്കണം കൊണ്ടുപോയിട്ട് ജഡ്ജിന്റെ അടുത്ത് ഹാജരാക്കിയിട്ട് ജയിലിൽ പിടിച്ചിടണം. റിമാൻഡിൽ കിടക്കണം, ഒരു ആറുമാസം കിടക്കട്ടെ എന്ന്. കലാപാഹ്വാനത്തിന് കേസെടുത്തിട്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾ കേസ് ഇതിന് മുന്നേ നിങ്ങൾ കേസെടുത്തു, ഇവള് ജയിലിൽ പോയോ? വേറെ വ്യക്തി അവിടെ പോയി കുളത്തിൽ പോയി കാല് കഴുകി ലംഘനം നടത്തി, നിങ്ങൾ കേസെടുത്തോ? കേസെടുത്തിട്ട് അവളെ പിടിച്ച് അറസ്റ്റ് ചെയ്തോ? അതിനുള്ള ത്രാണിയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഈ നിയമം മാത്രം, ഈ കേസെടുത്താൽ മാത്രം മതിയോ? പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഉള്ളിലിടേ, ഉള്ളി പിടിച്ചിടണം. എന്താ നിങ്ങൾക്ക് പറ്റില്ലേ? അതിനുള്ള നിയമമില്ലെങ്കിൽ നിയമം പൊളിച്ചിടണം.
പൊളിച്ചെഴുതുന്നത് എവിടെയാണ്? നിയമസഭയാണോ അതോ പാർലമെന്റോ? പൊളിച്ചെഴുതണം. കലാപാഹ്വാനത്തിന് മാത്രം കേസെടുക്കും. പിന്നെ ഇ- ഇങ്ങനെയുള്ളവളെ തൊടില്ല. പിടിച്ച അറസ്റ്റ് ചെയ്തിട്ടും കേരളത്തിന് മാതൃകയാവണം. ഭരണഘടനയ്ക്കൊരു ഒരു വിശ്വാസമുണ്ട്, ഹൈക്കോടതിക്കൊരു ഒരു പവിത്രതയുണ്ട്. ഹൈക്കോടതിയാ പറഞ്ഞത്, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനെ വെല്ലുവിളിച്ചത്. നിങ്ങൾ കലാപാഹ്വാനത്തിന് മാത്രം കേസെടുത്താ പോരാ, പിടിച്ച അകത്തിടണം. അതിനുള്ള ആർജവം കാണിക്കണം തൃശൂർ പോലീസ് കേട്ടാ, ഗുരുവായൂർ പോലീസ്. വേറെ വഴിയില്ല, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ചന്ദ്രബോസ് വധക്കേസിലെ പ്രതിയായ നിഷാമിനെ നിങ്ങൾ എന്താ ചെയ്തത്? ആയിരക്കണക്കിന് കോടി രൂപയുടെ ആസ്തിയുള്ള നിഷാം ചന്ദ്രബോസിനെ വധിച്ചപ്പോ വ്യക്തമായ അന്വേഷണം നടത്തി ആ കുറ്റക്കാരനെതിരെ നിങ്ങൾ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തില്ലേ? ഇല്ലേ? അതിനേക്കാൾ വലിയ ഒരു തെറ്റല്ലേ ചെയ്തത്? കലാപാഹ്വാനത്തിന് കേസെടുക്കുക പറഞ്ഞാൽ എത്ര വലിയ തെറ്റാ ചെയ്തത്? നോക്കി നിൽക്കരുത്. ഇവളിനി രണ്ടു ദിവസം കഴിഞ്ഞ് ലൈവിൽ വരും, അത് ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്. നിറഞ്ഞു നിൽക്കണം. കൂട്ടിക്കൊടുപ്പേ. ഇതിനേക്കാൾ നല്ലത് വേറെ വല്ല പണിക്ക് പോകാൻ നല്ലത് നിറഞ്ഞു നിൽക്കുക. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. കലാപാഹ്വാനത്തിന് കേസെടുത്തിട്ട് നിങ്ങൾ അവളെ അറസ്റ്റ് ചെയ്യാതെ വെറുതെ വിടുകയാണെങ്കിൽ ഇനി അടുത്ത വീഡിയോ നിങ്ങൾക്കെതിരെ വരും. ഈ നിയമ സംവിധാനം പ്രവർത്തിക്കുന്നവർക്കെതിരെ എതിരെ ഉറപ്പായിട്ടും വരും. ഇനി ഇതിന്റെ പേര് ഞാൻ ജയിലിൽ പോയാലും ശരി, വിഷയമൊന്നുമല്ല. ഒരു പരിധിയൊക്കെ ഉണ്ട്. കേരളം സമാധാനത്തിന്റെ നാടാണ്. സാഹോദര്യത്തിന്റെ, മതേതരത്വത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, സന്തോഷത്തിന്റെ. ഓരോ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും വിലയും നിലയും അന്തസ്സും അഭിമാനവും ഉണ്ട് എന്നിരിക്കെ അതിനെ വെല്ലുവിളിക്കുന്നവർക്കെതിരെ നിങ്ങൾ കലാപാഹ്വാനത്തിന് കേസെടുത്താൽ മാത്രം പോരാ, അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള ആർജവം കാണിക്കണം ഗുരുവായൂർ പോലീസ്. ഇങ്ങനെ ആ ഒന്നിന് പത്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾ അറസ്റ്റ് ചെയ്യണം, ജയിലിടട്ടെ. ജയിലിലിട്ടാൽ പിന്നെ ഇവളുകൾ ഇതേപോലെ ചെയ്യോ? ഇതേപോലെ ലംഘനം നടത്തുവോ? ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല സുഹൃത്തുക്കളെ. എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യരും ഇതേപോലെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന സകല ആളുകൾക്കെതിരെയും ശക്തമായി പ്രതികരിക്കണം. ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. നമുക്ക് വേണ്ടത് നാടിന്റെ സമാധാനമാണ്. ആ സമാധാനത്തെ തകർക്കുന്ന ഒരുത്തിയും സമാധാനത്തിൽ കേരളത്തിൽ ജീവിക്കണ്ട. ജയിലിൽ പോയി കിടക്കട്ടെ, അതാ നല്ലത്. ശരിയെന്നാൽ നന്ദി, നമസ്കാരം.